वैराग्यवेस्मि नमः ॐ प्रेमामृदानन्दमय्यै नित्यं नमो नमः र्यै नमः ब्रह्मा രണ്ട് നിമിഷം മക്കളെ മരിച്ചുപോട ആത്മാവിന് വേണ്ടിയും ആ യുദ്ധത്തിനുള്ളിൽ ശമനങ്ങളുണ്ടാകാൻ വേണ്ടിയും ഒരു ഹൃദയമൂലുകി ഒരു പതിനെട്ട് പ്രാവശ്യം ലോകാസമസ്ത സുഖനോ പങ്കു സർവ സർവ സ്വമാ पा शङ्करि ജീവിതം പ്രേമ മഹോത്സവമാണ് തനിക്ക് ജന്മദിനമില്ലെന്നാണ് അമ്മ പറയുന്നത് മഹാത്മാക്കൾ ദേഹ പരിമിതരല്ല അവർ ശരീരബോധത്തെ മറികടന്നവരാണ് ഈ വിശ്വം മുഴുവനും അവരുടെ ശരീരമാണ് എന്നാണ് അവർക്ക് തോന്നുന്നത് ഒരുമയുടെ സൗന്ദര്യം നിരന്തരം അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാത്മാക്കൾക്ക് ജനനവും മരണവും ഇല്ല എങ്കിലും നമ്മൾ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്നു ശരീരത്തിന്റെ ജനനം അനുസരിച്ച് ഇത്തവണ അമ്മയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത് നവരാത്രി ഉത്സവത്തിന്റെ കൂടെയാണ് നവരാത്രി ഒമ്പത് രാവുകൾ നമ്മുടെ ജീവിതത്തെ മുഴുവനും പ്രതിനിധീകരിക്കുന്നു അജ്ഞതയിൽ കഴിയുന്ന അജ്ഞതയുടെ അന്ധകാരത്തിൽ കഴിഞ്ഞ നാളുകൾ ഒമ്പത് രാവുകൾ ഈ രാവുകളെ നമ്മൾ അനുഷ്ഠാനത്തിന്റെ ദിനങ്ങളാക്കി മാറ്റുന്നു അന്ധകാരത്തിന്റെ രാത്രി അജ്ഞതയുടെ രാത്രി അകറ്റുവാൻ പരിശീലനം ആവശ്യമാണ് ആ പരിശീലനമാണ് നവരാത്രി പൂജ അന്ധകാരം അകറ്റാനുള്ള പരിശീലനം അതിനായി അന്ധകാരത്തിന്റെ കാലഘട്ടത്തെ അനുഷ്ഠാനത്തിനായി വിനിയോഗിക്കുന്നു നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഈശ്വര പൂജയാക്കി മാറ്റാൻ സാധിക്കും അജ്ഞതയുടെ രാത്രികളെ ഒമ്പതായി വിഭജിച്ചിരിക്കുന്നു അങ്ങനെ ഒമ്പത് രാത്രികളിലെ ആരാധനയായി അതിനെ മാറ്റിയിരിക്കുന്നു ഒമ്പത് ഭാവങ്ങളിൽ ദേവിയെ ആരാധിക്കുന്നു ഈ ഒമ്പത് ഭാവങ്ങൾ നമുക്ക് നമ്മുടെ അമ്മയിലും കാണാൻ സാധിക്കും Our ancient rishis have picturized them as various devadas or deities. They are Devi's diverse aspects. In Navaratri, there are nine such aspects. Their names are Shailaputri, Brihmacharini, चंद्रखंड कुष्माण्डा स्कंदमादा कात्यायनी कालारात्रि महागौरी सिद्धिदात्री एक्चुअली दुर्गा देवी इज शिव शक्ति आदि पराशक्ति द नाइन एस्पेक्ट्स ऑफ दुर्गा देवी Are referred to as Navadurga. They are picturized as nine forms of the Divine Mother, nine faces of Durga. Each day is devoted to the worship of each aspect of Goddess Durga. Durga is considered as Dukkha Vinashini, the remover of all sorrows and sufferings. Durga is the manifestation of Adi Shakti, Adipara Shakti, primordial energy. She is also called by the name Parvati. We are very familiar with the three forms of Durga, Maha Saraswati, Mahakali. Kali. Each of these three forms of further three forms each. They are the Navadurga. Here, Nava means nine. Nine special qualities of Durga Devi are picturized and worshipped through these nine nights. Accordingly, Devi's form change from day to day. Shailabutri is the nature aspect. സംരക്ഷണഭാവ Kalaratri represents destruction, dissolution, Guru Bhava. Mahadavadi is the embodiment of purity and beauty, Mahatripara Sundari. is the bestower of all-round prosperity. These nine Bhavas reflects in Amma, Amma's life also. ഐ വിൽ ട്രൈ ടു എക്സ്പ്ലെയിൻ ഇറ്റ് ഐ ട്രൈ ഡെവർ ഗെറ്റ് ഇനഫ് ടൈം ടു കംപ്ലീറ്റ് ഇറ്റ് ഐ എം ട്രൈൻ ഓഫ് ഹെർ ഡിവൈൻ ലീല ഈശ്വർ നന്ദിയുള്ളൂ പക്ഷേ ഈശ്വരന്റെ ഗുണങ്ങൾ അനന്തമാണ് നമ്മുടെ മഹർഷിമാർ അവയെ വിവിധ ദേവതകളായി ചിത്രീകരിച്ചിരിക്കുന്നു അവ ദേവിയുടെ ഭിന്ന ഗുണങ്ങളാണ് നവരാത്രിയിൽ അത്തരം ഒമ്പത് ഭാവങ്ങളുണ്ട് അവരുടെ പേരുകൾ ശൈലപുത്രി ബ്രഹ്മചാരിണി ചന്ദ്രഖണ്ഡ കൂഷ്മാണ്ട സ്കന്ധമാത കാത്യണി മഹാഗൗരി സിദ്ധിദാത്രി എന്നിവയാണ് വാസ്തവത്തിൽ ദുർഗാദേവി ആദിപരാശക്തിയായ ശിവശക്തി തന്നെയാണ് ദുർഗാദേവിയുടെ ഈ ഒമ്പത് ഭാവങ്ങളെ നവദുർഗ എന്ന് വിളിക്കുന്നു ദുർഗയുടെ ഒമ്പത് രൂപങ്ങളായി സ്ത്രീകരിച്ചിരിക്കുന്നു ഓരോ ദിവസവും ദുർഗാദേവിയുടെ ഓരോ ഭാവത്തെ ആരാധനയ്ക്കായി വിനിയോഗിക്കുന്നു ദുർഗയെ ദുഃഖ ആയിട്ട് വാഴ്ത്തുന്നു എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നീക്കുന്നവളാണ് അവൾ ആദിശക്തിയുടെ അവതാരമാണ് ദുർഗ ആദി പരാശക്തി സർവശക്തിയുടെ ഉറവിടം പാർവതി എന്ന് വിളിക്കുന്നു ഫസ്റ്റ് ഇറ്റ് ഈസ് ശൈലപുത്രി Shailabhatri means daughter of the mountain. We have heard of the story of that Parvati is daughter of Himavan, the king of mountain. Shailabhatri is the manifestation of Devi as the daughter of Himavan, daughter of the nature. Very strong with strong determination like a mountain never moves from any principle devi's behavior as a small child a major part of amma's childhood days were spent with the nature instead of playing around amma preferred loneliness or solitude she tried to be in communion with the nature in the process, she started hugging trees, animals, and even inert objects because Amma could see her own reflections everywhere. Amma says, I felt that the entire world is filled with mirrors. I could see my own reflections everywhere. Animals, ഈ ഒമ്പത് ഭാവങ്ങൾ അമ്മയുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു ആദ്യം ശൈലപുത്രി പുത്രി ഭാവം ശൈലപുത്രി എന്നാൽ പർവതപുത്രി പർവത രാജകുമാരി പാർവതി ഗിരി രാജാവായ കിമവാന്റെ പുത്രിയാണെന്നുള്ള കഥ നമ്മൾ കേട്ടിട്ടുണ്ട്